എല്ലാ സമൂഹവും മാറിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ കേരള സമൂഹം. പക്ഷേ കേരളത്തിന് അതിന്റേതായ ഒരു സിവിലൈസേഷനുണ്ട്, ഇന്ത്യക്ക് അതിന്റേതായ ഒരു സിവിലൈസേഷനുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാർ അവരുടെ മോറൽ സൈഡ് കീപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെ ഇവന്മാർ ഈ പറയുന്നത് ഇങ്ങനെയൊന്നും പറയാൻ പോകരുത്, ഞങ്ങൾ വലിയ ആളുകളാണ്, ഞങ്ങളിതിനു വേണ്ടി നിൽക്കുക എന്നും പറഞ്ഞ് സാധാരണ ജനങ്ങളെ അല്ലെങ്കിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരെ ഒരു വിഭാഗം നിൽക്കുന്നു, ഒരു വിഭാഗം ഭരിക്കുന്നവരായി നിൽക്കുന്നു. എന്നിട്ട് വേർഡ്സ് ആൻഡ് ഡീഡ്സ് എന്ന സംഭവമുണ്ട്. പറയുന്ന വാക്കും ഡീഡ്സ് പ്രവൃത്തിയും തമ്മിലുള്ള ബന്ധം അത് രാഷ്ട്രീയക്കാർ കീപ്പ് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടം എന്നയാൾ, അയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളും അതോടൊപ്പം വുമനൈസറുമാണ് എന്ന് പലവട്ടം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ട് പോലും അയാൾ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനായി തുടരുകയും തുടർന്ന് ജനങ്ങളുടെ ഇടയിൽ വലിയ വർത്തമാനം പറയുകയും ചെയ്യുന്നു. അയാൾ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ അയാൾ വലിയ ആളാണ്, അയാൾ മോറൽ സൈഡാണ്, സ്ത്രീകൾ സംരക്ഷിക്കുന്നതാണ്. പക്ഷെ ഇവനെയൊക്കെ പിടിച്ച് ജയിലിലാണ്. അയാളെ ചെയ്യേണ്ടത് തീർച്ചയായും ആ പരാതിക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാളെ ജയിലിലടയ്ക്കണം. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആളായിരുന്ന ആളാണ്, ഒരു നിയോജകമണ്ഡലത്തിലെ MLA ആണ്. അയാൾ എന്ത് സന്ദേശമാണ് കേരള സമൂഹത്തിന് നൽകുന്നത്? തീർച്ചയായിട്ടും അവനെ സംരക്ഷിക്കുന്നവരെയും ആ വൃത്തികെട്ടവനെ സംരക്ഷിക്കുന്നവരെയും അതോടൊപ്പം ആ വൃത്തികെട്ടവനെയും കേരളത്തിൽ നിന്ന് ഓടിക്കണം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?